ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ പരീക്ഷാകാലമാണ്. പേരൻസും കുട്ടികളുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്ന സമയം. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ആകെ തളർന്നിരിക്കുകയാണ്. അപ്പോൾ പല പേരൻസും നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്ന് ചോദിക്കാറുണ്ട്, കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം തൂങ്ങുന്നു, അതുപോലെ പഠിച്ചതെല്ലാം മറന്നു പോകുന്നു, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മാർഗങ്ങളുണ്ടോ, മെഡിസിൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറില്ല, ഫുഡ് സപ്ലിമെന്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ടുള്ള ലോസ് ഓഫ് മെമ്മറിയോ അല്ലെങ്കിൽ അവശതയോ ക്ഷീണമോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മെഡിസിനോ ഫുഡ് സപ്ലിമെന്റ്സോ ഒക്കെ കൊടുക്കാൻ പറ്റും. പക്ഷെ ശരിക്കും ഈ സ്കൂളിൽ എക്സാം സമയത്തല്ല നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കുഞ്ഞുങ്ങളെ കുഞ്ഞു കുട്ടിക്കാലം മുതലേ ശ്രദ്ധിച്ചു തുടങ്ങണം. അതായത് brain development ആരംഭിക്കുന്ന സമയത്ത് തന്നെ. ഇപ്പൊ പണ്ടുള്ളവർ പറയാറില്ലേ, കതിരിന്മേൽ കൊണ്ടുപോയി വളം വെക്കരുതെന്ന്. അതായത് നെല്ല് പാകി കിളിച്ചെല്ലാം വന്നു കഴിഞ്ഞ് അത് കതിരാകുന്ന സമയത്ത് കൊണ്ടുപോയി എന്തെങ്കിലും വളം ചെയ്തിട്ട് കാര്യമില്ല. നെൽച്ചെടി നട്ട് അപ്പോൾ തന്നെ അതിന് വളവും വെള്ളവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്രോപ്പർ ഗ്രോത്തിൽ വന്ന് നല്ല ഫലം കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ കാര്യവും. അപ്പോൾ അത് ശരിക്കും ഏർലി സ്റ്റേജിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആരും അത് ഓർക്കാറേ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് കല്യാണ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് പെട്ടെന്ന് ഒരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് പലരും ഏറിയ ആൾക്കാരും പുതിയ ലൈഫുമായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്ത് എല്ലാം സെറ്റാക്കി വരാൻ വേണ്ടിയുള്ള തത്രപ്പാടിലായിരിക്കും. അതായത് വീട് പണിയുന്നു, വാഹനം വാങ്ങിക്കുന്നു, അങ്ങനെ അതിനിടയ്ക്ക് കൊച്ചു കുഞ്ഞിൻ്റെ ഇങ്ങനെയൊരു പ്രശ്നം അവർ ഓർക്കുന്നില്ല. സ്കൂളിലേക്ക് പോയി തുടങ്ങി കുറച്ചുകൂടെ മുന്നോട്ട് മുന്നോട്ട് പോയി മുതിർന്ന ക്ലാസ്സിലേക്കാകുമ്പോഴാണ് ഈ കാര്യം അവർ ശ്രദ്ധിച്ചു തുടങ്ങും. ശരിക്കും brain development ഏകദേശം ഒരു പത്ത് വയസ്സിനുള്ളിൽ തന്നെ ഏകദേശം പൂർണ്ണമായി കഴിയും, ഏകദേശം. അപ്പം അതായത് ഒരു മൂന്ന് വയസ്സിനുള്ളിലാണ് അതിൻ്റെ ഏറിയ ഭാഗവും ഡെവലപ്പ് ആകുന്നത്. ആ സമയത്താണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പിന്നെ അത് കൂടി കൂടി വന്ന് ടീനേജ് ആകുമ്പോഴത്തേക്കിന് കുറഞ്ഞു കുറഞ്ഞ് ഇങ്ങനെ വരും. അതായത് അറ്റ് ബർത്തിൽ ജനിക്കുന്ന സമയം ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം brain development ഉണ്ടായിരിക്കും. പിന്നെ ആറുമാസം കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ഇരട്ടിയായി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആകുന്നു. പിന്നെ രണ്ട് വയസ്സാകുമ്പോഴത്തേക്കിന് എഴുപത്തഞ്ച് ശതമാനമാകുന്നു. പിന്നെ അഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും തൊണ്ണൂറ് ശതമാനം. പിന്നെ പത്ത് വയസ്സാകുമ്പോഴത്തേക്കിന് പതുക്കെ പതുക്കെ കൂടി അത് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേക്ക് എത്തും. പിന്നെ ടീനേജ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കിന് പതുക്കെ പതുക്കെ സ്ലോലി അത് കൂടിയിട്ട് ഒരു ആവറേജ് ട്വൻറ്റി ഒക്കെ ആകുമ്പോഴത്തേക്കിന് അതിൻ്റെ പൂർണ്ണമായിട്ടും ബ്രെയിൻ ഡെവലപ്പ് ചെയ്ത് കഴിയുമെന്നാണ് റിസർച്ചുകൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ആ മൂന്ന് വയസ്സിലാണ് കാര്യമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ കാര്യമായിട്ട് ആ മൂന്ന് വയസ്സിൽ, അപ്പൊ ആരും ചിന്തിക്കത്തേ ഇല്ല ഈ മൂന്ന് വയസ്സിനുള്ളിലാണ് കുഞ്ഞിന്റെ brain development കാര്യമായിട്ട് വരുന്ന ഈ സമയത്ത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് ആരുടെയും ഓർമ്മയിൽ വരില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതിനുശേഷം പിന്നെ മുന്നോട്ട് മുന്നോട്ട് കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ഞാൻ പറഞ്ഞ ഈ ഒരു പീരീഡിൽ ആ സമയത്താണ് കുഞ്ഞിന് ഈ ബ്രെയിൻ ഡെവലപ്മെന്റിനും അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അതിനു വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, പിന്നെ മെമ്മറി കൂട്ടാനുള്ള ടിപ്സ് എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ brain development മെയിനായിട്ടും പത്ത് വയസ്സിനുള്ളിലാണ്, പ്രത്യേകിച്ച് മൂന്ന് വയസ്സിനുള്ളിലാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ബ്രെയിൻ ഡെവലപ്മെന്റിന് അഞ്ച് സ്റ്റേജസ് ആണുള്ളത്. Neurogenesis, neural migration, maturation, synaptogenesis, pruning and myelin formation. ഇങ്ങനെ അഞ്ച് സ്റ്റേജസ് കൂടാണ് ഈ brain development കടന്നു പോകുന്നത്. ഇനി നമുക്ക് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ brain development എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. മെയിനായിട്ടും ഫുഡാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് മെന്റൽ സപ്പോർട്ടും ഇമോഷണൽ അറ്റാച്ച്മെന്റും കൊടുക്കണം. ഇപ്പോൾ ഫുഡെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമെങ്കിൽ മാക്സിമം ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാൻ നോക്കുക. അതായത് ആറു മാസം വരെ കമ്പൽസറി ആയിട്ട് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കണം. പറ്റുന്നവരെല്ലാം അങ്ങനെ തന്നെ ചെയ്യണം. അതിനുശേഷം ഒരു വയസ്സോ ഒന്നര വയസ്സോ രണ്ട് വയസ്സോ വരെ പറ്റുന്ന പോലെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക. അതിനോടൊപ്പം മറ്റു ഫുഡും കൊടുക്കുക. അപ്പോൾ ആറുമാസം ബ്രസ്റ്റ് മിൽക്ക് കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാം കുറുക്കാണ് കൊടുക്കുന്നത്. റാഗിയുടെയോ ഏത്ത ഏത്തക്കാപ്പൊടിയുടെയോ അല്ല കൂവപ്പൊടി, അതുപോലെ നവധാന്യങ്ങൾ ഉണക്കിപ്പൊടിച്ച് അത് കുറുക്കി കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള കുറുക്കുകളൊക്കെ കൊടുക്കുക. പിന്നെ പിന്നെ ചെറിയ ഫ്രൂട്ട് ജ്യൂസസും ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മൾ കഴിക്കുന്ന ലൈറ്റായിട്ടുള്ള ഫുഡുകൾ, അതായത് ദഹിക്കാൻ പാകത്തിനുള്ള ഫുഡുകളൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് കൊടുത്തു തുടങ്ങാൻ പറ്റും. ഇഡലിയോ ദോശയോ ഏത്തപ്പഴം പുഴുങ്ങിയതോ, അതുപോലെ നന്നായിട്ട് വെന്ത ചോറുടച്ച് പരിപ്പും അതുപോലെ പപ്പടവും അതുപോലെ നെയ്യുമൊക്കെ ചേർത്ത് കൊടുക്കും. പണ്ടേ ഉള്ള ആൾക്കാരങ്ങനെ കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. വെണ്ണയും നല്ല ഉടച്ച ചോറും പരിപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അവരുടെ ഹെൽത്തിന് നല്ലതാണ്. അതായത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം പതുക്കെ പതുക്കെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങേണ്ടത്. അതായത് പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റും ഫാറ്റും വൈറ്റമിൻസും മിനറൽസും അതുപോലെ ആവശ്യത്തിന് വെള്ളവും കൊടുക്കണം. അപ്പം ശരിക്കും brain development അത് കാര്യമായിട്ട് തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പം കുട്ടികൾക്ക് ഒരു എനർജി അത്യാവശ്യം, അതായത് ഊർജ്ജം അത്യാവശ്യമുള്ള ഓരോ കണക്കുകളുണ്ട്. അത് നമ്മൾ ആവറേജ് എക്സ്പെക്റ്റഡ് വെയിറ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ് അത് ഡിറ്റർമിൻ ചെയ്യുന്നത്. അപ്പോൾ ഓരോ വെയിറ്റിനും ഓരോ സമയത്തും, അതായത് ഒരു ഏജ് സമയത്ത് ഇത്ര വെയിറ്റ് വേണം, അതിന് ഇത്ര ഊർജം വേണം എന്നുള്ള ഒരു കണക്കുണ്ട്. അതിൻ്റെ ചാർട്ടാണ് ഞാൻ താഴെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ചാർട്ട് പ്രകാരമുള്ള ആ ഊർജം അവർക്ക് കിട്ടിയില്ല, അതായത് ഓരോ ഏജിലും ആ വെയിറ്റിനനുസരിച്ചുള്ള ഊർജം, അതായത് മാക്സിമം ബാലൻസ്ഡ് ഫുഡ് അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവരുടെ പലതരത്തിലുള്ള വളർച്ചയെയും അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് പലതരത്തിലുള്ള സ്കില്ലിലും അത് കോട്ടം തട്ടും. അതുപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ അത് അഫക്റ്റ് ചെയ്യും. അതുപോലെ ചിലപ്പോൾ പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷന് കാരണമാകും. അപ്പം മൊത്തത്തിൽ കുട്ടിയുടെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും അത് തടസ്സമായിട്ട് വരും. അതുകൊണ്ടാണ് ബാലൻസ്ഡ് ആയിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ചില കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കാൻ മടിക്കുന്നവരുണ്ട്, പലരും കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ എന്തിനാ കുഞ്ഞുങ്ങൾക്ക് ചെറിയ കഥകൾ പറഞ്ഞോ പാട്ടുപാടി കൊടുത്തോ പുറത്തേക്കിറങ്ങി കാക്കയോ പൂച്ചയോ കാണിച്ചൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന പണ്ട് കണ്ടിട്ടില്ലേ? അങ്ങനെ ശ്രദ്ധിച്ച് ഈ സമയത്ത് എന്തായാലും കുഞ്ഞുങ്ങളുടെ ഈ എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഫുഡിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മെൻ്റൽ സപ്പോർട്ടും അതുപോലെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും. അപ്പം നമ്മൾ കുഞ്ഞിന് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ അമ്മ കുഞ്ഞിനോട് എന്തെങ്കിലുമൊക്കെ പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യ സമയത്ത് അത് നോക്കിയിരിക്കും, പിന്നെ അത് ചിരിക്കും, പിന്നെ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും, പല പല ശബ്ദങ്ങളുണ്ടാക്കി. അപ്പം അത് ആ സമയത്ത്, അത് മൂന്ന് വയസ്സിനുള്ളിലാണ് ഏറ്റവും അധികം ആ കുഞ്ഞിന് ആ സപ്പോർട്ട് കൊടുക്കേണ്ടത്. അപ്പം കുഞ്ഞ് പിന്നെ ഇരിക്കുന്നു, പിന്നെ പതുക്കെ പതുക്കെ പിടിച്ചെഴുന്നേക്കാൻ ശ്രമിക്കുന്നു, പതുക്കെ നടക്കുന്നു, പിന്നെ പിന്നെ അതിന് പല പല വാക്കുകൾ വരുന്നു, കുറേ വാക്കുകൾ പറയാൻ തുടങ്ങുന്നു, കൂട്ടിച്ചേർത്ത് പറയാൻ തുടങ്ങുന്നു. ഈ സമയത്തൊക്കെ കൂടെ നല്ല അതിന് നല്ല സപ്പോർട്ട് കൊടുക്കണം. പിന്നെ അത് കുറച്ചൊന്ന് ആക്റ്റീവായിട്ട് നടന്നു തുടങ്ങുമ്പോൾ നമ്മളോടൊപ്പം ഏത് കാര്യത്തിനും കൂടെ കൂട്ടാൻ നോക്കണം. അപ്പൊ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ, അതായത് നമ്മൾ രൂപ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ, പൈസ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞോടി വന്ന് കണ്ടിട്ടില്ലേ രൂപ എനിക്ക് താ, ഞാനും എണ്ണണമെന്ന് പറയും. അപ്പൊ എണ്ണാൻ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച ശേഷം അത് നമ്മൾ നേരെ തിരിച്ച് ചോദിക്കുമ്പോൾ തരുമ്പോൾ ഒരു രാജ്യം വെട്ടിപ്പിടിച്ച ഒരു ഭാവമാണ് കുഞ്ഞിൻ്റെ മുഖത്ത്. കുഞ്ഞിനും എണ്ണാനറിയാം, കുഞ്ഞിനും ഇതൊക്കെ അറിയാം എന്നുള്ള ഓരോ ഭാവം. പിന്നെ കുഞ്ഞിന് നമ്മൾ ചെറിയ ബുക്ക് കൊടുത്ത ശേഷം ഒരു പെൻസിലും കൂടി കൊടുക്കുക, അതിൽ കുത്തി വരച്ചുകൊണ്ടേയിരിക്കും. പിന്നെ പതുക്കെ പതുക്കെ ആ കുത്തി വര കുറച്ചൊരു ബലമുള്ള ഫേമായിട്ട് വരയ്ക്കാൻ പാകത്തിനേക്കാകും. പിന്നെ പിന്നെ പതുക്കെ വട്ടമിട്ട് കളിക്കും, പിന്നെ നല്ല സർക്കിൾ വരയ്ക്കത്തക്ക പാകത്തിലാകും. അപ്പം കുഞ്ഞിന് ഈ സമയത്തൊക്കെ നമ്മൾ മൊബൈൽ നോക്കിയോ ടി വി കണ്ടോ അല്ലെ മറ്റു മുതിർന്നവർ തമ്മിൽ വർത്താനം പറഞ്ഞിരിക്കുകയോ ചെയ്യാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പം കുറച്ച് സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന് അത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ പല സ്കിൽസും ഡെവലപ്പ് ചെയ്യാനും അത് സഹായിക്കും. പിന്നെ വർണ്ണചിത്രങ്ങളുള്ള കഥ ബുക്കുകളൊക്കെ ഇല്ലേ, അതൊക്കെ കാണിച്ചു കൊടുത്ത് ഓരോ കഥകളും പറഞ്ഞു കൊടുക്കുക. മുയലിൻ്റെ ആമയുടെയും ഇങ്ങനെയൊക്കെയുള്ള ഓരോ കഥകളില്ലേ, കോഴിയുടെയും പൂച്ചയുടെയും ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഓരോ കഥകളും പറഞ്ഞ് ഓരോ ചെറിയ പാട്ടുകൾ, കുട്ടി കുട്ടി കവിതകൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കിന് അവർ തനിയെ തനിയെ അത് നമ്മളോടൊപ്പം പാടാനും പറയാനും തുടങ്ങും. അപ്പം ശരിക്കും ആ ഒരു ഡെവലപ്മെന്റ് അത് മൂന്ന് വയസ്സിനുള്ളിലാണ് ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തത്തി തത്തി തെറ്റ് പറഞ്ഞ് പറയുന്നത് കേൾക്കാൻ തന്നെ നല്ല രസമല്ലേ. പിന്നെ നമ്മൾ നാല് പല തരത്തിലുള്ള സ്റ്റിമുലേഷൻ, അതായത് നമ്മളുടെ കേൾവി, കാഴ്ച, ടേസ്റ്റ്, സ്പർശം, ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യത്തക്ക കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ടേസ്റ്റിന്റെ കാര്യത്തിൽ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുഞ്ഞിന് മധുരം കൊടുത്തു തുടങ്ങി, പിന്നെ ഉപ്പ്, എരിവ്, അതുപോലെ കയ്പ്, പുളിരസം, ഇങ്ങനെ പല തരത്തിലുള്ള ടേസ്റ്റുകളും അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയ ക്ലിയർ ആയിട്ട് കിട്ടും. അതായത് ഇമ്പ്രൂവ്മെൻറ്റ് വരും ടേസ്റ്റ് ബഡ്സിനൊക്കെ അവന് ഫീൽ ചെയ്ത് കുഞ്ഞിനതിനെ റെക്കഗ്നൈസ് ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനുമുള്ള ഒരു കഴിവ് വരുന്നു. അതുപോലെ കേൾവി, നമ്മൾ പറഞ്ഞില്ലേക്ക് നമ്മൾ ചെറിയ ചെറിയ ലൈറ്റ് മ്യൂസിക് ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മൾ കൂടെ സംസാരിക്കുക, കൂടെ പാടുക, അതുപോലെ വെളിയിലേക്ക് എടുത്ത് കൊണ്ടുപോയി നേച്ചറിൽ, അതായത് പലതരം കാഴ്ചകൾ കാട്ടിക്കൊടുക്കുക, ജീവികളെയും കിളികളുടെയും അണ്ണാൻ്റെയും ഒക്കെ ശബ്ദങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുക.
അപ്പോൾ ഇതൊക്കെയായിട്ട് ഫെമിലിയർ ആവും. അത് കേൾവി ഇമ്പ്രൂവ് ചെയ്യാനും കണ്ണിൻ്റെ കാഴ്ച കൂടാനും അത് വളരെയധികം സഹായിക്കും. പിന്നെ സ്പർശം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുമായിട്ട് ഒറ്റയ്ക്കിരിക്കുന്ന സമയം അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പായിട്ടിരിക്കുമ്പോഴോ കുഞ്ഞിനെ തലോടുകയോ അതിനൊരു പാമ്പർ ചെയ്യുമ്പോഴത്തേക്കിന് ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടുകയാണ് അവിടെ. കുട്ടിയുടെ കോൺഫിഡൻസ് കൂടുന്നതിന് അത് വളരെയധികം സഹായിക്കും. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങൾ, അതായത് കുഞ്ഞിനെ ഒരു ചിലപ്പം കാണാം കുട്ടിയെ ഏതെങ്കിലും ഒരു വാക്കറിലോ എന്തെങ്കിലുമൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പീഡിൽ ജോലിക്ക് പോകുന്നു, അത് ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നുകൊണ്ട് ചുമ്മാ ഇരിക്കുന്നതാണ്. ഒരിക്കലും അങ്ങനെ കുട്ടിയെ ഒറ്റപ്പെടുത്തി ഇരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തരത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി മുതിർന്ന കുട്ടികളെ കൂടെ കളിക്കാൻ അനുവദിക്കുക, അതായത് ഗ്രൂപ്പ് പ്ലേക്ക് അനുവദിക്കുക. അപ്പം നമ്മുടെ ഒരു ശ്രദ്ധ വേണമെന്നേ ഉള്ളൂ. നമ്മളും കൂടെ ഇരുന്ന് കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് അതിന് ഒരു ശരിക്കും മൈൻഡ് സെറ്റ് നന്നായിട്ട് വരാൻ അത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അതിൻ്റെ മൊത്തത്തിലുള്ള സ്കില്ല് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിനും അത് നന്നായിട്ട് സഹായിക്കും. ഗ്രൂപ്പ് പ്ലേ മൂലം കുഞ്ഞിന് പലതരത്തിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാകുന്നത്, മെൻ്റലി ആൻഡ് ഫിസിക്കലി പലതരം ഡെവലപ്മെൻറ്റ്സിനും അത് സഹായിക്കുന്നു. അതിനോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം കൂടുന്നതിന് അത് വളരെ നല്ലതാണ്. അപ്പം സോഷ്യലി ഒരു കുഞ്ഞിന് എന്താണ് പുറകോട്ട് മാറി നിൽക്കണ്ടല്ലോ, ഒരു സൊസൈറ്റിയിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നല്ല കോൺഫിഡൻസോടുകൂടി എന്തും പറയാനും പാടാനും ഒക്കെയുള്ള കഴിവ് കുഞ്ഞിന് കിട്ടുന്നതാണ്. അപ്പൊ അതിനൊരു എന്താ, ചില കുട്ടികൾ കണ്ടിട്ടില്ലേ വളരെ പേടിച്ച് ഭയത്തോടെ മാറി നിൽക്കുന്നത് കാണാം. അപ്പൊ ഈ ഒറ്റപ്പെട്ട് വളർത്തുന്നത് മൂലമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ അക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അവരുടെ എല്ലാ തര തലത്തിലുമുള്ള ഡെവലപ്മെന്റ്സിന് വളരെയധികം ഉപകാരപ്പെടും. ഇനി നമുക്ക് മെമ്മറി ഇംപ്രൂവ് ചെയ്യാനുള്ള ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അത് മെന്റലി ആൻഡ് ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കാൻ കുഞ്ഞുങ്ങളെ അനുവദിക്കുക എന്നുള്ളതാണ്. ഫിസിക്കലി ആക്റ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ ദിവസവും അവരെ കളിക്കാൻ കുറച്ച് സമയം അനുവദിക്കുക. ഓടുകയോ ചാടുകയോ മറിഞ്ഞു വീഴുകയോ എന്തെങ്കിലുമുള്ള അങ്ങനെയുള്ള കളികൾ നന്നായിട്ട് കളിച്ച് വിയർത്ത് വരുമ്പോൾ അവരുടെ ഗ്രോത്ത് ഹോർമോൺസ് ഒക്കെ നന്നായിട്ട് റിലീസ് ചെയ്യും. അതുപോലെ ബ്രെയിൻ ഡെവലപ്മെന്റിന് അത് നന്നായിട്ട് സഹായിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസ് ഒക്കെ ചെയ്യാനുള്ള പ്രായമാകുമ്പോൾ അതിനനുസരിച്ചുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുക. അതായത് എക്സസൈസ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ എപ്പോഴും കളിക്കാൻ അനുവദിക്കുക, ഓടിയും ചാടിയും വിയർത്ത് കളിക്കും. സാധാരണ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അയ്യോ ഓടലെ ഓടലെ മറിഞ്ഞു വീഴും, അല്ലെങ്കിൽ വിയർക്കും, അല്ലെങ്കിൽ പനി വരും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അത് ബ്രെയിൻ ഡെവലപ്മെന്റിനെയൊക്കെ ഒരുപാട് അഫക്റ്റ് ചെയ്യും. അതുപോലെ മെന്റലി ആക്റ്റീവായിട്ടിരിക്കുക. മെന്റലി ആക്റ്റീവായിട്ടിരിക്കാൻ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസമാധാനം കൊടുക്കുക. അതായത് സ്ട്രെസ്സും ടെൻഷനും അവർക്ക് കൊടുക്കരുത്. പഠിക്കുന്നില്ല, അല്ലെ അത് ചെയ്യുന്നില്ല, ഏത് സാധനത്തിനും കുരുത്തക്കേട് കാണിച്ചു പിടിച്ചടിക്കുന്നു, വഴക്ക് പറയുന്നു, ഏത് നേരവും ഒരു സ്ട്രെസ് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഈ ഗ്രോത്ത് ഹോർമോണും മറ്റു ഹോർമോൺസും എല്ലാം റിലീസ് ചെയ്യുന്ന വളരെ അഫക്റ്റ് ചെയ്തിട്ട് അവരുടെ പലതരത്തിലുള്ള ഗ്രോത്തിനെ അത് അഫക്റ്റ് ചെയ്യും. അപ്പം മെന്റലി അവർക്ക് എന്തെങ്കിലും പാട്ട് അല്ലെങ്കിൽ കേൾക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും, അതാ എന്താണ് ഇഷ്ടം, ഡാൻസ് ചെയ്യാനാണോ, അതിനൊക്കെ കുഞ്ഞുങ്ങളെ അനുവദിക്കുക.
അതിനോടൊപ്പം തന്നെയാണ് ഈ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഫിസിക്കലി ആക്റ്റീവ് ആവുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മെൻ്റലി ആക്റ്റീവ് ആവാൻ കുഞ്ഞിനെ അനുവദിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കുഞ്ഞിന് ചുമ്മാ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതായിരിക്കും, കുഞ്ഞ് പാട്ട് കേട്ടുകൊണ്ട് ചുമ്മാ ഇരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ അതിനനുവദിക്കുക. അപ്പോൾ ഓടിയും ചാടിയും ചെയ്യുമ്പോൾ നമ്മൾ വിളിച്ച് നല്ല സ്ട്രെസ്സും ടെൻഷനും കൊടുക്കാതിരിക്കുക. നല്ല വഴക്ക് കൊടുക്കുമ്പോൾ അതിന് വിഷമം വരും, കരയും, അല്ലെങ്കിൽ ഏത് നേരവും കുറ്റപ്പെടുത്തുന്ന സ്വഭാവം, കമ്പാരിസൺ, നമ്മളെപ്പോഴും അപ്പുറത്തെ വീട്ടിലെ കുട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് ആ കുഞ്ഞിനെ നന്നായിട്ട് അത് അഫക്റ്റ് ചെയ്യും. മൂന്ന് വയസ്സിന് മുമ്പ് നമ്മൾ ഏത് നേരവും വഴക്ക് പറയുന്ന പേരൻസ് ഉണ്ട്. അപ്പോൾ എന്താ അത് ചെയ്തു, ഇത് തള്ളിയിട്ടു, ഇത് ഉടച്ചു, എന്തിനിതെടുത്തു എന്നും പറഞ്ഞ് അങ്ങ് ശാസിക്കുന്നതിനും ശാസനകളെല്ലാം വളരെ സ്നേഹപൂർവമായിട്ട് മെൻ്റലി അവരെ അഫക്റ്റ് ചെയ്യാത്ത തരത്തിൽ വേണം തിരുത്തിക്കൊണ്ട് പോകാൻ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവരുടെ ഈ ഡെവലപ്മെൻറ്റ്സിനെ ഒന്നും അത് അഫക്റ്റ് ചെയ്യുകയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അല്ല കുഞ്ഞുങ്ങൾക്ക് ചില കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് വരയ്ക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിംസ് കളിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. കൊച്ചു കുഞ്ഞുങ്ങളില്ലേ, അഞ്ചും ആറും വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ ഗെയിംസ് കളിക്കുന്നതായിരിക്കും ഇഷ്ടം. അതിനൊക്കെ അവരെ അനുവദിക്കുക. അപ്പം ഏത് നേരവും മെൻ്റൽ സപ്പോർട്ട് കൊടുക്കണം, അതുപോലെ നമ്മളെ ഫിസിക്കലി ആക്റ്റീവ് ആവാൻ അനുവദിക്കുകയും വേണം. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പം മാത്രമേ ഈ കുഞ്ഞിൻ്റെ brain development പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ആ കറക്റ്റായിട്ട് ആ brain development വരുന്ന സമയത്ത് നമ്മൾ പേരൻസും അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാൾക്കാരും ഇത് മനസ്സിലാക്കിയിട്ട് വേണം കുഞ്ഞുങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ, എപ്പോഴും അവർ ചെയ്യുന്ന പ്രവൃത്തികളെ വിലയിരുത്താൻ. അപ്പം ഫുഡും നല്ല കാര്യമായിട്ടുള്ള ഇത്തരം ഫിസിക്കൽ ആൻഡ് മെൻ്റൽ അറ്റൻഷനും കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല brain development നന്നായിട്ട് നടക്കുകയും ചെയ്യും, കാര്യങ്ങളെല്ലാം നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പോവുകയും ചെയ്യും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഇൽനെസ് ഉണ്ടെങ്കിൽ, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ ഈ സമയത്തുള്ളത് വളരെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ആ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാനുള്ള മറ്റൊരു ഇമ്പോർട്ടൻ്റ് ടിപ്പാണ് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളത്. കുഞ്ഞുങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നുണ്ടോ എന്ന് നമ്മൾ ശരിക്കും ഉറപ്പ് വരുത്തണം. അതിനോടൊപ്പം തന്നെ ബാലൻസ്ഡ് ഡയറ്റ് നന്നായിട്ട്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ പോഷകാഹാരങ്ങളെല്ലാം നന്നായിട്ട് കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെമ്മറി ഇമ്പ്രൂവ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. എക്സാം സമയമാവുമ്പോൾ പേരൻസിനെ ഓടി വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട്സ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും അധികം ചെയ്യാനില്ല എന്നുള്ളതാണ് സത്യം. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി തൽക്കാലമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം, ക്ഷീണം മാറാനോ അതുപോലെ പെട്ടെന്നൊന്ന് മെമ്മറി ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാനേ പറ്റുകയുള്ളൂ. കറക്റ്റായിട്ടും ഇത് മനസ്സിലാക്കിയിട്ട് ഇനിയുള്ളവരെങ്കിലും പത്ത് വയസ്സിൽ താഴെ, പ്രത്യേകിച്ച് മൂന്ന് വയസ്സിന് താഴെ ഇത്തരം കാര്യങ്ങൾ മനസ്സിരുത്തി ശ്രദ്ധിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ചെയ്തു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.